ബോയിച്ചോയ് നമ്മളിതേ തണ്ടുൾപ്പെടെ കട്ട് ചെയ്യണം. അപ്പോൾ ഇല പറക്കണ കണ്ടിട്ട് ആരും ചിരിക്കരുത്. ക്യൂക്കമ്പറിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് മഞ്ഞപ്പൊടി ഇട്ടേക്കണോ. ഇലത്തോരൻ റെഡി. അപ്പോൾ നമ്മുടെ ഗാർഡൻ ബെഡിൽ പലതരത്തിലുള്ള ഇലകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ബോയ്ച്ചോയ് ഉണ്ട്, നമ്മുടെ ചീരയുണ്ട്, പയറുണ്ട്, ബീൻസ് ഉണ്ട്, പിന്നെ നമ്മളുടെ ക്യൂക്കമ്പറും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങളിന്ന് നമ്മുടെ ഗാർഡൻ ബെഡിൽ നിന്ന് ഈ പറയുന്ന വിവിധ തരത്തിലുള്ള ഇലകൾ പറിച്ചെടുത്തിട്ട് ഒരു തോരൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് ഇലകൾ പറിക്കാം. ചീര ചീര നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണ്. ഒരു ഒരു ഇല നിർത്തി ചീര ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണ്. നമ്മൾ കട്ട് ചെയ്ത് നമ്മളിത് കൊട്ടയിലോട്ട് ഇങ്ങനെ ഇടുവാണ്. ചീര അതെ ഏകദേശം നല്ല രീതിയിൽ ഫ്രഷായിട്ട് നമുക്കിത് ഓർഗാനിക്കായിട്ടുള്ള ചീരയാണിത്. നമ്മൾ ചീര തൽക്കാലം ഇത്രേ എടുക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ ബോയ്ച്ചോയാണ്. ബോയ്ച്ചോയ് തണ്ടോടുകൂടി കട്ട് ചെയ്യണം, അതേ ഇല മാത്രം കട്ട് ചെയ്യണം. ഇല മാത്രമാണ് ബോയ്ച്ചോയ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ബോയ്ച്ചോയ് എന്നുള്ളത് ഇതാണ്. ഇതൊരു ചൈനീസ് കൈൻഡ് ഓഫ് ഫുഡാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ബോയ്ച്ചോയിൻ്റെ ഇല നമ്മളിത് കട്ട് ചെയ്തെടുക്കുവാണ്.
കട്ട് ചെയ്തു. അവിടുന്ന് വേറെ ബ്രാഞ്ചസ് വരുന്നുണ്ട്.
എവിടെ?
വേറെ ബ്രാഞ്ചസ് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ബോയ്ച്ചോയ് നമ്മളിത് തണ്ടുൾപ്പെടെ കട്ട് ചെയ്യണം, കാരണം താഴേന്ന് വേറെ ബ്രാഞ്ചസ് വരുന്നുണ്ട്. ഈ ബോയ്ച്ചോയിൽ ബ്രാഞ്ചസ് വരുന്നുണ്ട്. അപ്പം നമ്മളിതും ഇതേപോലെ തന്നെ ഇല നമ്മളുടെ ഒരു വളരെ ചെറിയൊരു ഗാർഡൻ ബെഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഇലകളൊന്നും കിട്ടില്ല. പിന്നെ നമ്മുടെ ഗാർഡൻ ബെഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ ടൊമാറ്റോ ഉണ്ടായി വരുന്നുണ്ട്. എനിക്ക് ബോയ്ച്ചോയ് ഭയങ്കര ഇഷ്ടം. ഒരു ചെറിയൊരു കയ്പ്പ് സ്വാദുണ്ട്, എന്നാലും നല്ല സാധനമാണ് ഈ ബോയ്ച്ചോയ്. മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. മഴയായതുകൊണ്ട് തന്നെ ഇലയിൽ ചെറിയ രീതിയിലുള്ള ഹോൾസ് വീണിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു കർഷകനായി മാറിയേക്കുവാണ്.
അപ്പോൾ നാലിലയുള്ളൂ. ചീരയുടെ ഇല നമ്മൾ പറിച്ചു, ബോയിച്ചു എല്ലാം കൂടിയും ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ടൊരു ചീര, ബോയ്ച്ചോയ്, പയറ്, ബീൻസ്, ക്യൂക്കമ്പർ തോരനാണ്. ഒരു മിക്സ് തോരനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം നമ്മളിത് ചീരയുടെ ഇലയും ബോയ്ച്ചോയുടെ ഇലയും പറിച്ചു. ബോയ്ച്ചോയ് ഇനി ഇവിടെയും പറിക്കാനുണ്ട്. നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ അത് ബീൻസിൻ്റെ ഇലയാണ് പറിക്കുന്നത്. ബീൻസിൻ്റെ ഇല നമ്മളിത് ഇങ്ങനെ ചെറിയ ഇല മാത്രമേ കട്ട് ചെയ്തെടുക്കണുള്ളൂ. ഇതിൻ്റെ കിളുന്ത ഇലകളിത് ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. എനിക്ക് ഈ തോരൻ ഭയങ്കര ഇഷ്ടമാണ്. ആക്ച്വലി നമ്മുടെ ശരീരത്തിനൊക്കെ ഒരുപാട് നല്ലതാണ് തോരൻ. അപ്പോൾ തോരൻ്റെ ഇല കഴിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിനും നല്ലതാണ്, വയറിനും നല്ലതാണ്. കാരണം നമ്മൾ ഡയമണ്ട് പറിച്ചെടുക്കണ പോലെയാണ് ഓരോ ഇലയും പറിച്ചെടുക്കുന്നത്. നമ്മുടെ ഗാർഡൻ ബെഡ് മൊത്തത്തിൽ ഒരു ആറടിയുള്ളൂ. ആറടിക്ക് ഡയമണ്ട് ഗാർഡൻ ബെഡിലാണ് നമ്മൾ ഈ ഡയമണ്ടുകൾ നട്ടിരിക്കുന്നത്. നമ്മുടെ ചീരയും പയറും പാവലും ഒക്കെ നമ്മുടെ ഡയമണ്ടുകളാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് നമ്മളുടെ ക്യൂക്കമ്പറാണ്. ക്യൂക്കമ്പറിൻ്റെ ഇല പറിക്കാം. അപ്പോൾ ഇങ്ങനെ ക്യൂക്കമ്പറിൻ്റെ തണ്ട് കൊള്ളത്തില്ല. ക്യൂക്കമ്പറിൻ്റെ ഇല പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എനിക്ക് മനസ്സിലായെടുത്തോളൂ, ഇതിനകത്ത് ചെറിയ നാരുകളുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇല മാത്രം മതി. എന്നിട്ട് നമ്മൾ ഈ നാരുകൾ ഇങ്ങനെ തിരുമ്മി തിരുമ്മി കളയണമെന്നാണ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ കണ്ടത്. ക്യൂക്കമ്പറിൽ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യൂക്കമ്പറിൻ്റെ ഇല ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. പക്ഷേ ഇത് എത്രമാത്രം രുചികരമാണെന്നുള്ളത് നമ്മൾ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ക്യൂക്കമ്പർ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അടുത്ത് തന്നെ ഒരു ക്യൂക്കമ്പറുകൾ നമുക്ക് പറിക്കാൻ പറ്റും. അതിന് മുന്നേ കുറച്ച് ഇല അങ്ങ് പറിച്ച് നമുക്ക് തോരനിടാന്ന് കരുതുക. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇവിടെ ക്യൂക്കമ്പർ, ബീൻസ്, പയർ, പിന്നെ നമ്മുടെ ബോയ്ച്ചോയ്. അപ്പോൾ നമ്മളിത് എല്ലാ ഇലയും കട്ട് ചെയ്ത് ഇത് നമ്മളിത് പാനിനകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അത് തോരനാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിത് സവാളയും മുളകും ഇത് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കടുക് ഇതേ പൊട്ടി തുടങ്ങി. ഇത് മഞ്ഞപ്പൊടി ഇട്ടേക്കണോ. ഇലകളെല്ലാം പറക്കി അങ്ങോട്ട് ഇട്ടേക്കുവാണ്. ശരിക്കും അത് ഒന്ന് മിക്സ് ചെയ്യുകയാണ്. വളരെ സ്വാദിഷ്ടമായ നമ്മുടെ ഇലത്തോരൻ ദേ ഇവിടെ റെഡി ആയിരിക്കുകയാണ്.